നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗോമതി ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗോമതിയെ വിളിച്ചോണ്ട് പോയിട്ട് മീനാക്ഷി പറഞ്ഞു, അമ്മ ഇത് എന്ത് പരിപാടിയെ കാണിക്കണേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരനെ അമ്മ കൊന്നു വെക്കൂലോ എന്ന് പറയണം. പിന്നെ പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? അവനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബാലേട്ടൻ കൊണ്ടുവന്നിരിക്കുന്നു. അല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് പകരം ബാലേട്ടൻ ഒന്ന് ചോദിക്കായിരുന്നല്ലോ, ഒരു വാക്ക് നമ്മളോട് എന്തേലും ചോദിക്കോ പറയോ എന്തേലുമൊക്കെ ചെയ്യായിരുന്നല്ലോ. അത് മാത്രല്ല, അവന്റെ ബന്ധുക്കാരൊന്നും ഇല്ലേ? ഏ അവന്റെ ബന്ധുക്കാരോടൊക്കെ സംസാരിക്കണ്ടേ? ഇതൊന്നും ഇല്ലാതെ ബാലേട്ടൻ ചുമ്മാ ഏതോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ കൊള്ളോ? ബാലേട്ടന് വേണ്ടപ്പെട്ട ആരോ ആണ്, അല്ലെങ്കിൽ ബാലേട്ടൻ ഇത്ര റിസ്ക് എടുത്ത് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല, എനിക്ക് ബാലേട്ടനെ അറിയത്തില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര അപ്പച്ചി അപ്പച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കും? ഇത് കൂടുതൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തുള്ളെന്ന് പറയണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? ഇതേ ആകാശും ആര്യനും അവരൊക്കെ വരട്ടെ ഇങ്ങോട്ടേക്ക്, എല്ലാരും കൂടെ വന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചൊരു തീരുമാനം എടുക്കാന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്ത് തീരുമാനം എടുക്കാനായിട്ട്? ഞാൻ നോക്കട്ടെ, ഞാനും ചില വഴികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മീനാക്ഷിയും മിത്രയും കൂടെ ഇരുന്ന് സംസാരിക്കുക. മിത്ര പറഞ്ഞു, അല്ലേ ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പൊ അമ്മ പറയുന്ന പോലെ എന്തേലും ബന്ധമാണോ അച്ഛന് ആ ചെറുപ്പക്കാരനുമായിട്ടുള്ളതെന്ന് ചോദിക്കേ. ഏയ് അങ്ങനെ വരത്തില്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതെ അപ്പച്ചിക്ക് ആകെപ്പാടെ വല്ലാത്ത ടെൻഷനാന്ന് പറയണേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ അപ്പച്ചി ആ ചെറുപ്പക്കാരനെ കൊല്ലൂന്ന് എനിക്ക് തോന്നുന്നേ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവനെ ഒന്ന് കയറി കാണട്ടെ എന്ന് മിത്ര ചോദിക്കുക. ഏയ് വേണ്ട, നീ അങ്ങോട്ട് കാണാനായിട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ആ പുറകെ തന്നെ മിക്കവാറും അമ്മ കയറി വരും. അമ്മ കയറി വന്ന് മുമ്പത്തെ പോലെ തന്നെ ആയിരിക്കും. ആ ശരിക്കും ബോധമില്ലാതെ കിടക്കുന്ന ചെറുപ്പക്കാരനല്ലേ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേന്ന് പറയണേ. എന്നാലും എനിക്ക് മനസ്സിലാത്ത കാര്യമാണ്, ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്കും എന്തോ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ അങ്കിളിന്റെ മുഖഭാവം കണ്ടോ, അങ്കിളിനും വല്ലാത്തൊരവസ്ഥയല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ പോലെ ഒരു തോന്നലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വന്നതിന്റെ ബാക്കി നോക്കുക, അല്ലാതെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അത് ശരിയാ, എന്നാലും നോക്കട്ടെ, എല്ലാരും കൂടെ വരട്ടെ, എല്ലാരും കൂടെ വന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം, അപ്പൊ അച്ഛനെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഭയങ്കര ടെൻഷനിലാണ് ഗോമതി. ഗോമതിയുടെ അടുത്തേക്ക് ബാലൻ വരുവാണ്. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചോദിച്ചു, സത്യം പറ ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്ത്? അല്ല, ആ ചെറുപ്പക്കാരന് അവൻ ആരാന്നുള്ള സത്യം ഇനിയെങ്കിലും ബാലേട്ടൻ എന്നോട് പറ, ഞാൻ ബാലേട്ടനുമായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കത്തില്ലെന്ന് പറയണ. അതെ ഗോമതി, കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുമെന്ന് ചോദിക്കും. എന്തിന്? ഞാൻ ബാലേട്ടനെ എന്തിനാ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ? ബാലേട്ടനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ലോ എന്ന് പറയണ. എന്നാലും എനിക്കെന്തോ ഒരു സത്യം പറ ബാലേട്ടാ, ആ ചെറുപ്പക്കാരൻ ഏതാ? ബാലേട്ടനോട് പറയാൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ബാലേട്ടനോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് പറയണം. അത് പിന്നെ ഗോമതി പറ ബാലേട്ട എന്നും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, അതെന്റെ കൂട്ടുകാരന്റെ മോൻ തന്നെയെന്നും പറഞ്ഞ് മുറിയിലേക്ക് കയറി പോവാണ് അങ്ങോട്ടേക്ക്.
ദേഷ്യം വന്നു ഗോമതിക്ക്. ബാലേട്ടാ, നിങ്ങൾ എന്നെ പറ്റിക്കൊന്നും വേണ്ട, എനിക്കറിയാം നിങ്ങൾ എന്തോ പറയാൻ വന്നതാ, എന്നിട്ട് ഇനി എനിക്ക് വിഷമാവെന്ന് കരുതി നിങ്ങൾ മിണ്ടായിരുന്നല്ലേ, ഞാൻ കാണിച്ചരാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്നങ്ങോട്ട് വയലിനായിട്ട് അങ്ങ് മുറിയിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ബാലൻ മുറി വന്നിരുന്ന് ആലോചിച്ചു, അതെ നീയൊക്കെ അധികം വൈകാതെ തന്നെ ഈ ബാലൻ ആരാന്നറിയാൻ പോകുന്നുള്ളൂ. കാരണം നീയൊക്കെ ചെയ്ത ചതിക്ക് ചതി പകരം ചോദിക്കും ഞാൻ. ഈ ബാലന്റെ അടുത്ത നിന്റെയൊക്കെ കളി അഭ്യാസം ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ഭയങ്കരമായിട്ട് കിടന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അത് സ്വയമേ കിടന്ന് ദേഷ്യപ്പെടുന്നേ, ആരും ഇല്ല താനും. ആ സമയം മിഥുനിങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. അപ്പോഴേക്കാണ് ബാലന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. വിളിച്ച് ശ്രീദേവിയാണ്. ശ്രീദേവി വിളിച്ചിട്ട് ചോദിച്ചു, ബാലച്ചനിത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലുണ്ട് മോളെ. അല്ല ബാലച്ചൻ നടുവിന് വേദനയൊക്കെ കുറഞ്ഞോ? ഏ കുറഞ്ഞു മോളെ. അല്ല ബാലച്ചൻ എന്നിട്ട് കടയിലേക്ക് വന്നില്ല. ഓ അതോ നല്ലൊരു ക്ഷീണമുണ്ടായിരുന്നു മോളെ, അതാ വരാത്തേന്ന് പറയാണ് ബാലച്ച. പിന്നെ ഇന്നത്തെ കളക്ഷൻ ഉണ്ടല്ലോ, അത് ഇന്നലത്തെക്കാളും കുറച്ച് കൂടുതലാന്ന് പറയണ. ആ നല്ല കാര്യം മോളെ, എന്നാ ശരി മോള് വെച്ചോ, കടയിലെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വന്നാ മതി എന്നും പറഞ്ഞിട്ട് ബാലൻ കോള് കട്ട് ചെയ്യാണ്. ഈ സമയം രാമേട്ടനും ധർമ്മനും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛന് വേറെന്തേലും പ്രശ്നമുണ്ടോ ധർമാമാന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? സാധാരണഗതിയിൽ ഇങ്ങനെ കളക്ഷൻ കൂടിയെന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും അച്ഛന് സന്തോഷമുണ്ടോ, എന്താ ഏതാ ഒന്നും ചോദിച്ചില്ല, അപ്പൊ തന്നെ കോള് കട്ട് ചെയ്തിട്ട് പോയി. അച്ഛൻ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടാ ധർമ്മം പറഞ്ഞു, അതെ ഇനിയിപ്പൊ ശ്രീദേവി പറയാൻ പോന്നെ ആ വീഴ്ചയില് മിക്കവാറും തല എവിടെയെങ്കിലും പോയി ഇടിച്ച് അളിയന്റെ എന്തേലും കിളി പോയെന്നാണോ പറയാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊന്നും അല്ല, വേറെന്തോ ഒരു പ്രശ്നമുള്ള എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആകാശിനെ കുറിച്ചിട്ടാണോ ഓർത്തിട്ടാണോ? സാധാരണ ആകാശിനെ കുറിച്ച് ഓർത്തിട്ടായിരുന്നു വേവലാതിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പൊ അതിന്റെ കാര്യമില്ലല്ലോ, ആകാശ കടയിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല ബാലന്. കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോ വേറെന്തോ ഒരു പ്രശ്നമുള്ളതായിട്ടാ എനിക്ക് തോന്നുന്നേ, പക്ഷെ എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കാണ് ശ്രീദേവി ചോദിക്കുന്നത്, അല്ല ആകാശിൽ എന്ത് ചെയ്യുന്ന ചോദിക്കാണ്. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, ഒരു കോള് വരുന്ന കണ്ടു, ഒരു കോള് വന്നിട്ട് പിന്നെ കണ്ടിട്ടില്ല എന്ന് പറയണം, ആ വഴി പോയെന്നാ തോന്നിയെന്ന് പറയാണ്. ഉം ആകാശിനാണ് ഭയങ്കര ഉത്തരവാദിത്തമുള്ള കടയുടെ കാര്യത്തില്, വെറുതെ അല്ല ബാലച്ചൻ ഇങ്ങനെയൊക്കെ പറയണേ എന്ന് ശ്രീദേവി പറയാണ്. ഈ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ആകാശൻ അന്വേഷിച്ച് പുറത്തേക്ക് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും ആകാശ് ആ സൈഡിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആകാശിന്റെ മനസ്സ് നിറയും, അച്ഛൻ ആരെയായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്, ഏതോ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിരിക്കുന്നു. അല്ലെങ്കിലും ദേവമംഗലത്ത് മൊത്തം പ്രശ്നമാണ്. മീനുവിന്റെ വീട്ടിലാണ് ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഇതുപോലത്തെ പ്രശ്നമൊന്നുമില്ല, എപ്പോഴും സന്തോഷം തന്നെയാ. വീട്ടിലാണെങ്കിലും കടയിലാണെങ്കിലും ഇവിടെ പ്രശ്നത്തോട് പ്രശ്നം തന്നെയാ. അപ്പോഴേക്ക് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ആകാശ് നീ ഇവിടെ മാറി വന്ന് നിൽക്കുന്നേ, നീ എന്താ അങ്ങോട്ടേക്ക് വരാത്തെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. എടാ നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോ? ഒരു കോള് വന്നതിന് ശേഷം നീ ആകെപ്പാടെ മൈൻഡ് ഔട്ടാണല്ലോ, എന്തേലും ഉണ്ടെ തുറന്നു പറ എന്ന് പറയണം. ഏ ഒന്നുമില്ല എന്ന് പറയണം. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഒരു പ്രശ്നമില്ല, നീ ഇങ്ങനെ എന്താണെങ്കിലും നിൽക്കത്തില്ല. എടാ എന്താണെങ്കിലും എന്നോട് തുറന്നു പറ.
ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ മാമ? ആ ഒന്നുമില്ലേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്നും ഇന്നലെയല്ലോ നിന്നെ കാണുന്നേ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുള്ളാലും എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചെന്ന് പറയണം. മാമ ഞാനിവിടെ കുറച്ച് സമയം കാറ്റുകൊണ്ട് നിന്നോട്ടെ, മാമ അങ്ങോട്ട് പോയിക്കോളാന്ന് പോയിക്കോളാൻ പറയണം, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം ധർമ്മനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് മിഥുനിങ്ങനെ ഒരു സ്വപ്നത്തിലായിരുന്നു. ആര്യം തന്നെ ഉപദ്രവിക്കുന്നേ, മിത്ര അഴിയി നിൽക്കുന്നേ. ആ മിഥുന് ഓർമ്മകൾ തിരികെ കിട്ടുമായിരുന്നു. ഇത്ര ദിവസം കോമാ സ്റ്റേജ് പോലെയായിരുന്നു മിഥുന്റെ അവസ്ഥ. അങ്ങനെ ആ ഓർമ്മകൾ തിരിച്ചു കിട്ടി. ആര്യം തന്നെ അടിക്കുന്ന ഇടിക്കുന്നൊക്കെ ഓർമ്മയിലേക്ക് വരുവാണ്. പെട്ടെന്ന് ചാടി എഴുന്നിട്ട് ഇങ്ങനെ മിഥുൻ ചുറ്റും നോക്കുവാണ്. എവിടെയാ എന്താ ഏതാന്നും മിഥുനൊന്നും മനസ്സിലായില്ല. മിഥുൻ ഇങ്ങനെ ചുറ്റും കണ്ടുപിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. താൻ എവിടെയാന്ന് പോലും മനസ്സിലായില്ല. ആര്യം തന്നെ അടിക്കുന്ന ഇടിക്കുന്നതൊക്കെ മാത്രമാണ് ഓർമ്മയിലേക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഗോമതി ആകെപ്പാട് ടെൻഷൻ അടിച്ച് മുറ്റത്ത് പോയി നിൽക്കുകയാണ്. ബാലന് തന്നോട് പറയാൻ മടിയാ ആ ചെറുപ്പക്കാരൻ ആരാന്ന്. സാരമില്ല, അധികം വൈകാതെ തന്നെ താനത് മനസ്സിലായിക്കോളും. ഉം അപ്പോഴുണ്ടല്ലോ ബാലേട്ടൻ താ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതിന് ഒരു അവസാനം ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗോമതി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് അങ്ങോട്ട് ഇന്ദിരാമ്മ വരുന്നേ. ഇന്ദിരാമ്മ വന്നിട്ട് മോളെ നീ എന്താ ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നേ, അത് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലമ്മേന്ന് പറയാ. അല്ല എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്താണെങ്കിലും അമ്മയോട് പറ. എന്താണെന്നറിയത്തില്ലമ്മേ, ഞാൻ ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നൽ വരുവാന്ന് പറയണേ. ഏ ഒറ്റപ്പെട്ടു പോനോ, നിനക്കിത് എന്ത് പറ്റിയിപ്പോ, ഇങ്ങനെ നീ ഒരിക്കലും പറഞ്ഞിട്ടോളല്ലോ എന്ന് പറയണം. അതേമ്മേ, ഒറ്റപ്പെട്ടു പോയതുപോലെ ഒരു തോന്നല്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയല്ല ഞാൻ, എനിക്ക് ജീവിക്കാൻ പോലും തോന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ വിഷമിക്കരുത്, എന്താ നിന്റെ ഉള്ളിലെ വിഷമം എന്താന്ന് പറ. അവസാനം ഗോമതി എടുത്ത് പറയണോ അമ്മയോട്, പറയാതിരുന്നിട്ട് കാര്യമില്ലോ എന്ന് ഓർത്തിട്ട് പറഞ്ഞു, അതെ ബാലേട്ടൻ ഒരു ചെറുപ്പക്കാരനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. ചെറുപ്പക്കാരനെ, അതെ ആരിന്റെ ആകാശിന്റെ ഒക്കെ പ്രായം വരും, ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല, അവന് വയ്യാത്തൊരവസ്ഥയിൽ അവനെ കൊണ്ടുവന്നിരിക്കുന്നേ, അത് ഓർത്തിട്ട് എനിക്ക് ടെൻഷനാന്ന് പറയണം. അതിനെന്തിനാ നീ ടെൻഷൻ അടിക്കണേ? അല്ല ബാലേട്ടൻ ഇതുവരെയായിട്ട് ആ ചെറുപ്പക്കാരൻ ആരാന്ന് പറഞ്ഞിട്ടില്ല, കൂട്ടുകാരന്റെ മോനാന്നൊക്കെ പറയുന്നു, പക്ഷെ എനിക്ക് അതും കൂടി വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പം ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ബാലൻ നല്ലവനല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെ അവനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കണെന്ന് ചോദിക്കാം. പക്ഷെ എനിക്കറിയില്ലമ്മേ, ഞാൻ ഒറ്റപ്പെട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നത്, ആരുമില്ല ഏതുമില്ലാത്ത പോലെ തോന്നല്. ആ സമയത്ത് ഇന്ദിരാമ്മ ഓർത്ത് ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ, ഇവളിപ്പം ആരുമില്ലാത്തവളല്ല ഒന്നും ഇല്ലാത്തവളൊന്നുമല്ല, കോടികളുടെ ആസ്തിയുള്ളവളാണ്, കോടീശ്വരിയാണ് ഇവള്, ഇനി ഇത് പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മ കാര്യം എന്താന്ന് വെച്ചാൽ പറമേന്ന് പറയണം. അത് പിന്നെ മോളെ ഞാൻ പറയാതെ ഇനി നിന്നോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ കൃഷ്ണമംഗലം വീട് ഗോമതിയുടെ പേരില്ലാന്നുള്ള കാര്യം പറയാനായിട്ട് വരുവാണ്. അപ്പോഴേക്കുമാണ് ഇന്ദിരാമ്മനെ അകത്തുനിന്ന് വിളിക്കുന്നത്. അമ്മ ഇത് എവിടെയാ അമ്മയെന്നൊക്കെ ചോദിച്ചോണ്ട് നന്ദിത വിളിക്കുന്ന ശബ്ദം കേട്ടു. ഇത് എന്നെ അന്വേഷിക്കുന്നുണ്ട്, ഈ നാളെ ഈ സമയത്ത് ഇവിടെ വരണം, അപ്പൊ ഞാൻ പറയാട്ടോ, തൽക്കാലത്തേക്ക് മോള് പോയിക്കോളാൻ പറയണേ, പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് ഇന്ദിരാമ്മ അകത്തേക്ക് കയറി ഓടി വരുവാണ്. അങ്ങനെ മുറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജശ്രീയും നന്ദിതയ്ക്ക് അടിയിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖത്ത് എന്താ ഒരു വിഷമം, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അലോകും കൂടെ അങ്ങോട്ട് വന്നു. ഇന്ദിരാമ്മ പറഞ്ഞു, ഞാൻ ഗോമതിയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഗോമതിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ് രാജശ്രീ. അത് പിന്നെ വേറൊന്നുമില്ല, ബാലൻ ആരോ ഒരു ചെറുപ്പക്കാരനെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നു, വയ്യാത്ത ഏതോ ചെറുപ്പക്കാരനെ. അപ്പൊ അതുകൊണ്ട് ഗോമതിക്ക് ഭയങ്കര വിഷമം. ഗോമതിയുടെ വിചാരം ഇനിയിപ്പോ ബാലന്റെ ഏതേലും ബന്ധത്തിലുള്ള ഏതെങ്കിലും പയ്യനാണോ അങ്ങനെയൊക്കെയാണ്. ഗോമതിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറയണം. അപ്പോഴേക്കും അലോക് പറഞ്ഞു, അതെ, അവരുടെ ടെൻഷൻ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് അതിനേക്കാളും വലിയ ടെൻഷനാ. എങ്ങനെയെങ്കിലും കൃഷ്ണമംഗലം തറവാട് നമ്മുടെ പേരിലേക്ക് എഴുതി മേടിക്കാൻ നോക്കണം. അതിനിടയ്ക്ക് ആനക്കാരത്തിനിടയ്ക്ക് ഒരു ചേനക്കാര്യം. ദേ അച്ഛമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിനൊരു തീരുമാനം എടുക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദിരാമ്മ പറഞ്ഞു, എടാ നീ ഒന്നും മിണ്ടാതിരിക്ക എന്റെ അലോക എന്ന് പറയണം. പിന്നല്ലാതെ അവർക്ക് എന്ത് ടെൻഷനോടെ നമ്മളെ ഒന്നും ബാധിക്കുന്ന കാര്യമില്ലെന്ന് പറയണം. പക്ഷേങ്കില് ഇന്ദിരാമ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? തന്റെ മോൾക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം ആയിരുന്നല്ലോ ഇന്ദിരാമ്മയ്ക്ക്. ഈ സമയത്ത് കടയിലെ കളക്ഷൻസ് ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തി വെക്കുമ്പോഴത്തേനും ധർമ്മം വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ നിൽക്കണോന്ന് ചോദിക്കാണ്. ഏയ് മാമൻ പോയിക്കോ, ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് വന്നേക്കാം, രാമേട്ടനെ ഇറക്കി ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. എന്നാ ശരി എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, മോളെ അല്ല എന്നെ തിട്ടപ്പെടുത്തിയോന്ന് ചോദിക്കും. അതെ, ഇന്നലത്തെക്കാളും കൂടുതലുണ്ടെന്ന് പറയാം. അതെപ്പോഴും പറയേണ്ട കാര്യമില്ല മോളെ, ബാലൻ അങ്ങനെയൊന്നും പറയത്തില്ല, കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും ബാലന്റെ മുഖത്ത് ഒരേ ഭാവം തന്നെയാന്ന് പറയാണ്. പിന്നെ ഞാനൊരു കാര്യം ഓർക്കോ രാമേട്ടെന്ന് പറയാം, എന്താ ഈ ബാലച്ചൻ ഇത് എന്താ പറ്റിയത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. അതെ, രാമേട്ടൻ എന്തേലും അറിയാവുന്ന ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയത്തില്ല മോളെ, ഇനിയിപ്പം ഞാൻ എന്തേലും ഒന്ന് ചോദിക്കണം, കാരണം ചോദിച്ചാലും പറയുമെന്ന് തോന്നില്ല, എന്തോ മനസ്സ് വിഷമമുണ്ട്, അതൊക്കെ മാറിക്കഴിഞ്ഞാൽ മാത്രം അവൻ പറയത്തുള്ളൂ. ഞാനവനെ ഇന്നും ഇന്നലെ അല്ല കാണുന്നേ, പിന്നെ ആരെങ്കിലും എന്തേലും ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിത് പൊറുക്കില്ല. ആ ചതി എന്താന്ന് കണ്ടുപിടിക്കാൻ അവനെ ഇറങ്ങിത്തിരിക്കും. ഞാൻ കണ്ടുള്ള അവനെ അങ്ങനെയാണ്. ഇത്രയും കാലമായിട്ടും എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുക, എന്തും ഏത് സഹിക്കും അവന്, ചതി മാത്രവും പൊറുക്കില്ല. അങ്ങനെ എന്തേലും അവന്റെ ടെൻഷൻ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവന് കടയെ എല്ലാം ഉപേക്ഷിച്ച് അവൻ അതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കുമെന്ന് പറയണം. അത് കണ്ടെത്താനായിട്ട്. അത് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ദേവി ഇങ്ങനെ രാമേട്ടനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.